നോക്കൂ പിആർ ശിവശങ്കർ, അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കു കൂട്ടരെ എന്ന് മുദ്രാവാക്യവുമായിട്ട് യാത്ര ആരംഭിച്ചിട്ടുണ്ട് ബി ജെ പി. അബദ്ധം പറ്റിയതാണെന്നാണ് വിശദീകരണമെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അതങ്ങ് വിശ്വസിച്ചാലോ?
അരുൺ, ഡോക്ടർ അരുൺ, എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നത് തന്നെ ബി ജെ പിക്കെതിരെ രാഷ്ട്രീയമായി അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഒരു സംഘടനാപരമായോ പിടിച്ചു നിൽക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള ബി ജെ പിയിൽ വരുന്ന ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ തെറ്റുകൾ അത് കാണിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാമെന്നാണ് യു ഡി എഫും എൽ ഡി എഫും കരുതുന്നെങ്കിൽ സത്യത്തിൽ അവരുടെ കഴിവുകേടാണ്, അവരെ തെറ്റായ പാതയിലാണ്. അതല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാകുക ബി ജെ പിയെയോ നരേന്ദ്രമോദിയോ തകർക്കുവാനായിട്ട് സി പി എമ്മിനോ Congress ഇനോ രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങളില്ല. ഞങ്ങളുടെ ചില പ്രവർത്തകർ നൽകിയ ചെറിയ തെറ്റുകൾ മാത്രമാണ് അവരുടെ രാഷ്ട്രീയ മുദ്രാവാക്യമെങ്കിൽ അവരോട് എനിക്ക് സഹതപിക്കുകയേ വഴിയുള്ളൂ. പക്ഷെ രാഷ്ട്രീയം അതല്ലല്ലോ. രാഷ്ട്രീയം മനസ്സിലാക്കുമ്പോൾ കുറച്ചുകൂടി ഇത്തരത്തിലുള്ള ഒരു ഒരു ചെറിയ രാഷ്ട്രീയമല്ല മലയാളികൾ ചിന്തിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരി, ആ വലിയ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇപ്പോൾ കരുത്തര് രംഗത്ത് വരുന്നു.
അവർക്ക് കുറച്ചുകൂടി ധാരണയുണ്ട്. ഇവിടെ കേരളത്തിൽ നടക്കുന്ന
തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ളത് ശശി തരൂരാണ്. ശശി തരൂരിനെ നേരിടാൻ വരുന്നത് രാജീവ് ചന്ദ്രശേഖരാണെന്ന് അറിയുന്നു. ഒപ്പം തന്നെ Pannyan രവീന്ദ്രനുണ്ട്. ആറ്റിങ്ങലിൽ മന്ത്രി തന്നെ മത്സരിക്കാനെത്തുന്നു. പക്ഷേ അവിടെ ശക്തരായിട്ടുള്ള പോരാട്ടം മറുഭാഗത്തുമുണ്ട്. അപ്പോൾ മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും ശക്തമായ ത്രികോണ സാന്നിധ്യമുണ്ട്. പത്തനംതിട്ടയിലേക്ക് മത്സരിക്കാൻ വരുന്നത് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയാണെന്ന് അറിയുന്നു. അവിടെ കുമ്മനത്തേക്കാൾ, പി സി ജോർജിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അദ്ദേഹത്തിനാണെന്ന് കേൾക്കുന്നു. അപ്പോൾ മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും വളരെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ്. പക്ഷേ ഇന്ന് പ്രമോദ് സാവന്ത് പറഞ്ഞിരിക്കുന്നത് പത്ത് മണ്ഡലങ്ങൾ കേരളത്തിൽ ബി ജെ പി മോദി ഗ്യാരണ്ടിക്കൊപ്പം നേടിയെടുക്കുമെന്നാണ്. അതൊക്കെ ഒരു കടന്ന കൈയായി പോയില്ലേ പിആർ ശിവശങ്കർ?
തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും മോശമെന്ന് വിശ്വസിക്കുന്ന പല സ്ഥലങ്ങളിലും രാഷ്ട്രീയക്കാർ മത്സരിക്കുന്നത് വിജയിക്കാനാണ്. പിന്നെ ലാസ്റ്റ് മിനിറ്റ് കോമ്പിനേഷൻ എങ്ങനെയാവും നമുക്കറിയില്ല, തിരഞ്ഞെടുപ്പിന്റെ പല സാഹചര്യങ്ങൾ, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ രാഷ്ട്രീയമായിട്ട് അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ ഷാജിയുടെ പ്രസംഗം, ആ പ്രസംഗത്തിന്റെ ഉള്ളുകള്ളികൾ, അതിലെ യു ഡി എഫ് നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗിലെ തന്നെ ഒരു വലിയ വിഭാഗം മുസ്ലിം ലീഗിനെ രണ്ട് സീറ്റ് ഒഴിച്ചിട്ട് മറ്റുള്ള സ്ഥലത്ത് യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല അത്തരത്തിൽ. കാരണം മുസ്ലിം ലീഗ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ തിരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ Congress ഇനെ പൂർണ്ണമായി തകർക്കുന്ന ഒരു വലിയ രാഷ്ട്രീയം ആണ് ഈ കേരളത്തിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കാര്യത്തിനെ കുറിച്ച് നമുക്ക് ഘടനാപരമായി ചിന്തിക്കാം. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേരളത്തിലെ ഒരു മാർക്സിസ്റ്റ് മാണി മുസ്ലിം ലീഗ് സഖ്യം, അതാണ് ഈ ഉരുത്തിരിയാൻ പോകുന്നത് അടുത്ത രാഷ്ട്രീയത്തിൽ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഘടകകക്ഷി തന്നെ പൂർണ്ണമായിട്ട് പോവുകയും രാഷ്ട്രീയമായി യു ഡി എഫിന്റെ നിലനിൽപ്പ് നഷ്ടപ്പെടുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്, ഈ എൽ ഡി എഫിനും യു ഡി എഫിനും രാഷ്ട്രീയമായും സംഘടനാപരമായും നേതൃത്വപരമായും ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് അത്. യു ഡി എഫിനെ സംബന്ധിച്ചോളം കേരളത്തിൽ മാത്രമല്ല, Congress ഇന് ടോട്ടലി ഇന്ത്യയിൽ ഈ തിരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിൽ ഒരു അല്പമെങ്കിലും മേൽക്കൈ കിട്ടേണ്ടത്, ഇപ്പൊ ശബരിയുടെയൊക്കെ ആ വാക്കുകളിൽ നിന്ന് മനസ്സിലായി, ഇവിടെ ഈ ഈ ഉത്തരേന്ത്യയിൽ നിന്നൊന്നും രക്ഷയില്ല, ഇപ്പൊ തെക്കേ ഇന്ത്യയിൽ നിന്ന് മാത്രമാണ് അല്പമെങ്കിലും പ്രതീക്ഷയുള്ളതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അവിടെ കേരളത്തിൽ കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ കേരളത്തിൽ എങ്ങനെയെങ്കിലും വിജയിക്കുക എന്നുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം. പക്ഷേ അവിടെ യു ഡി എഫിന്റെ കൂടെയുള്ള മുസ്ലിം ലീഗ് എങ്ങനെ പെരുമാറുമെന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായും രാഷ്ട്രീയമായും ഭരണപരമായും സംഘടനാപരമായും they are in a vertical vertical ഒരു സ്പ്ലിറ്റിന്റെ ഒരു മുന്നിലാണ്. കാരണം ഈ തിരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി പരാജയപ്പെട്ടാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അടുത്ത ഒരു എസ് എഫ് ഐ ഒന്റെ ഒക്കെ ചോദ്യം ചെയ്യലിനെ എങ്ങനെയാണ് സി പി എമ്മും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും നേരിടുക എന്നുള്ളതിന് വലിയ പ്രശ്നങ്ങളുണ്ട്. അവിടെയും അത്ര ഒരു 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 എന്താ സേഫ് അല്ല പലരുടെയും പോസ്റ്റുകൾ. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും വിജയിക്കുക എന്നുള്ളത് രാഷ്ട്രീയപരമായും സി എൽ ഡി എഫിന് ഭരണപരമായും നേതൃത്വപരമായും എല്ലാം പ്രശ്നത്തിലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അഴിമതി സാർവത്രികമാക്കിയ, അതുപോലെ തന്നെ പട്ടിണി സാർവത്രികമാക്കിയ, സഹകരണ മേഖല തകർത്ത, ഒരു കർഷകരെ ദ്രോഹിച്ച, പെൻഷൻ തകർത്ത, അതുപോലെ തന്നെ തൊഴിലാളികളെ ദ്രോഹിച്ച, കള്ളക്കടത്തിന് സി എമ്മിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ വരെ അകത്തിടേണ്ടി വന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം മലയാളികൾ മനസ്സിലാക്കില്ല എന്നാണോ?
പക്ഷേ ശരി.
Debate with Arun Kumar.